ലാലേട്ടൻ എന്തിനാണ് അക്ബറോട് ഇത്ര ചായ്വ്? അക്ബർക്ക് കപ്പ് കൊടുക്കാനുള്ള ബോസേട്ടന്റെ തന്ത്രമാണോ ഇത്? കൂടുതൽ ചാനൽ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നല്ല, ഞാൻ അടുത്ത പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പം നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ലാലേട്ടൻ ശനിയാഴ്ച ഞായറാഴ്ചത്തെ എപ്പിസോഡ് വരുമ്പോൾ എന്ത് കാര്യം പറഞ്ഞാലും അക്ബർ പറ, ഫസ്റ്റ് അക്ബറാണ് ചോയ്സ്, അക്ബർ പറ. അതെന്താണ് ലാലേട്ട? മറ്റുള്ള മത്സരാർത്ഥികളൊന്നും അവിടെ ഉള്ളവരല്ലേ? അവരൊക്കെ രണ്ടാം കൂടിക്കാരാണോ? നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് അറിയത്തില്ല, ലാലേട്ടൻ വരുമ്പോൾ ഫസ്റ്റ് അക്ബർ പറ എന്നാണ് പുള്ളി പറയുന്നത്. അക്ബറോടാണ് പുള്ളി ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നത്. എന്ത് പ്രശ്നം വന്നാലും അല്ല വീട്ടിൽ എന്തെങ്കിലും പറയാ ഉടനെ അക്ബർ പറ, അക്ബർ പറ. ഇങ്ങനെയുള്ള സംഭവങ്ങളാണ് അവിടെ ഉണ്ടാകുന്നത്. ഈ അക്ബർ കട്ട നെഗറ്റീവാന്ന് കണ്ടതിന് ശേഷം ബിഗ് ബോസ് ഒരു ടാസ്കുമായിട്ട് വന്നായിരുന്നു. അതിൽ മറ്റേ ചെരുപ്പ് ടാസ്ക് ഇല്ലേ, നൂറായിട്ടുള്ള ബന്ധപ്പെട്ട ചെരുപ്പ് ടാസ്ക്, അതിൽ അക്ബറെ കൊണ്ടുവന്ന് അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞപ്പോൾ അക്ബർ അവിടെ ഹിറ്റായി. എന്നാലോചിച്ചേക്ക്, ഇതൊക്കെ ബോസേട്ടൻ്റെ തന്ത്രമാണോ കുതന്ത്രമാണോ എന്ന് അറിയത്തില്ല. ലാലേട്ടൻ സ്വന്തമായിട്ട് ചെയ്യുന്നതല്ല, പുള്ളിക്കാരോട് ഒരു ഇഷ്ടമുള്ള വ്യക്തിയൊന്നുമല്ല, ഇഷ്ടമില്ല, ദേഷ്യമില്ല, വൈരാഗ്യമില്ലാത്ത വ്യക്തി. ബിഗ് ബോസ് പറഞ്ഞു കൊടുക്കും. പുള്ളിയുടെ ചെവിയിലൊരു സംഭവം ഉണ്ടല്ലോ, ഒരു ഫോണുണ്ട്, ആ മൈക്കിലൂടെ എല്ലാം പറഞ്ഞു കൊടുക്കുന്ന അനുസരിച്ചാണ് പുള്ളി അവിടെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞു കൊടുക്കും, അക്ബറോട് പറ ലാലേട്ടൻ എന്ന് പറയുമ്പോൾ പുള്ളി അക്ബറെ വിളിക്കും. അതാണ് ചെയ്യുന്നത്. സത്യാവസ്ഥ അതാണ്. ബിഗ് ബോസ് ആണ് അതിൻ്റെ പുറകെ കളിക്കുന്നത്. എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് ഇനി അക്ബർക്ക് കപ്പ് കൊടുക്കാനുള്ള പ്ലാനാണോ എന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. സീസൺ 2-ൽ നമ്മുടെ ബഡായി ആര്യ വന്നപ്പം ബഡായി ആര്യയ്ക്ക് ഭയങ്കര അവിടെ ഇത് കൊടുത്തായിരുന്നല്ലോ. അപ്പൊ അതുപോലെ കൊടുക്കാനാണോ എന്ന് നമുക്ക് തോന്നുന്നില്ല. അത് ആ ഒരു സംഭവം ഈ അക്ബറോട് ലാലേട്ടൻ ഈ കൂടുതൽ ഇഷ്ടം കാണിക്കുന്നതും ചായ കാണിക്കുന്നതൊക്കെ നമ്മുടെ പ്രവീൺ പുറത്തിറങ്ങിയ ശേഷം പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളോടൊന്നും ലാലേട്ടൻ ഫേവറിസം കാണിക്കുന്നില്ല, അക്ബറോട് മാത്രം ഫേവറിസം കാണിക്കുന്നു, നമുക്ക് ഭയങ്കര സങ്കടം തോന്നിയിട്ടുണ്ട് എന്ന് നമ്മുടെ പ്രവീൺ പുറത്തിറങ്ങിയതിന് ശേഷം പറഞ്ഞിട്ടുണ്ട്. ഇതേ ആളുകൾ ഒരുപാട് പേരെന്നോട് ചോദിച്ചിട്ടുണ്ട്, ചേട്ടാ ഈ ലാലേട്ടൻ എന്തിനാ എന്ത് കാര്യം ഉണ്ടെങ്കിലും അക്ബർ പറ, അക്ബർ പറ. നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് പറയാം, അക്ബർ പറയാനേ പറയുള്ളൂ പുള്ളി. പുള്ളി എന്ത് കാര്യം ഉണ്ടെങ്കിലും അല്ലെങ്കിൽ ആരെങ്കിലും എന്തൊക്കെ ചോദിക്കാനോ എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ അക്ബറിന്റെ പേരാണ് പറയുന്നത്. മറ്റുള്ള മത്സരാർത്ഥികളൊന്നും അവിടെ ഉള്ളവരല്ലേ ലാലേട്ടാ, അതൊക്കെ അവരൊക്കെ രണ്ടാം കുടിക്കാരാണോ? എന്തിനും ഏതിനും അക്ബർ മാത്രം. ഇങ്ങനെയാണെങ്കിൽ ലാലേട്ടനും ബിഗ് ബോസും കൂടെ കപ്പ അക്ബറൊക്കെ കൊടുത്താൽ പോരെ? മറ്റുള്ള മത്സരാർത്ഥികളെയൊക്കെ എന്തിനാണ് അവിടെ നിർത്തിയിട്ട് ഇത് ചെയ്യുന്നത്? എല്ലാത്തിനും എന്ത് പറഞ്ഞാലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയത്തില്ല, എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാൽ അക്ബറുടെ പേരാണ് അവരോട് പറയുന്നത്. അക്ബർ പറ, അക്ബർ പറ. ഇപ്പം എന്റെ കൊച്ചുവീടോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് എത്ര പേർക്ക് ഇത് തോന്നിയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നിങ്ങളുടെ കമൻറ്റുകളൊന്ന് രേഖപ്പെടുത്തുക. അപ്പം എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കും. Thank you, bye bye.